മെഗാസ്റ്റാർ Mammootty വിസ്മയിപ്പിച്ച ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഏറ്റവും ഒടുവിൽ Kaathal എന്ന സിനിമയിലൂടെ ഗംഭീര പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചിരിക്കുന്നതും. നടി ജ്യോതികയും മമ്മൂട്ടിയും മത്സരിച്ചഭിനയിച്ച Kaathal ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതിനു പിന്നാലെ Cinema കണ്ട നിരവധി പേര് അഭിപ്രായം രേഖപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ Kaathal സിനിമയ്ക്കും സംവിധായകൻ ജിയോ ബേബിക്കും നടൻ മമ്മൂട്ടിയെയും ഒക്കെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ K S Sabarinathan. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു Kaathal മൂവി കണ്ടതിനെപ്പറ്റി ശബരിനാഥൻ അഭിപ്രായം പങ്കുവച്ചത്. ജിയോ ബേബിയുടെ Kaathal എന്ന സിനിമയിലെ ഏറ്റവും മനോഹരമായ രംഗമായി തനിക്ക് തോന്നിയത് കുടുംബക്കോടതിയിലെ ഒരു സീനാണ്. ഡിവോഴ്സ് കേസ് നടക്കുന്ന ഒരു സമയം മാത്യുവും ഭാര്യ ഓമനയും അടുത്തടുത്ത് നിൽക്കുകയാണ്. ഓമനയെ വിസ്തരിക്കാൻ വിളിക്കുമ്പോൾ അവർ ഹാൻഡ് ബാഗ് ഏൽപ്പിക്കുന്നത് മാത്യുവിനാണ്. വിസ്താരം കഴിയുമ്പോൾ മാത്യു ബാഗ് ഓമനയെ ഏൽപ്പിക്കുന്നു. തണുത്തു വിറങ്ങലിച്ച അവരുടെ ദാമ്പത്യത്തിലും അവർക്ക് പരസ്പരമുള്ള ബഹുമാനവും കരുതലും ഇതിലും നല്ലതായി ചിത്രീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചിത്രത്തിന്റെ അടിത്തറ തന്നെ ദാമ്പത്യത്തിലെയും കുടുംബത്തിലെയും സമൂഹത്തിലെയും ഈ പരസ്പര ബഹുമാനമാണ്, ഡിഗ്നിറ്റിയാണ്. അത് മാത്യുവും ഓമനയും ചാച്ചനും തങ്കനും മകളും വക്കീലും എല്ലാവരും തന്നെ പരസ്പരം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിശയോക്തിയില്ലാത്ത ആർദ്രതയുള്ള ജിയോ ബേബിയുടെ ഈ കാതലിന് മഴവില്ലഴകാണ്. പിന്നെ മമ്മൂക്ക ആത്മവിശ്വാസക്കുറവുള്ള Mammootty കഥാപാത്രങ്ങൾ തനിക്കെന്നും ഒരു വിസ്മയമാണ്. തനിയാവർത്തനവും ഭൂതക്കണ്ണാടിയും ഉണ്ടയും ഇപ്പോൾ കാതലും. മറ്റുള്ള നടീനടന്മാരും സാങ്കേതിക രംഗത്തുള്ളവരും എല്ലാവരും മനോഹരം. ലവ് you all എന്നുമാണ് ശബരിനാഥ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. തീർച്ചയായും കാതലിനെ ഏറ്റവും മികച്ച രംഗങ്ങളിൽ ഒന്നാണിതെന്ന് പറഞ്ഞ സിനിമാ പ്രേമികൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഈ അഭിപ്രായം പറയാമായിരുന്നുവെന്നാണ് പോസ്റ്റിന് താഴെ കമന്റിലൂടെ ശബരിനാഥിനോട് പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ജിയോ ബേബി സംവിധാനം ചെയ്ത Mammootty ചിത്രം Kaathal റിലീസ് ചെയ്യുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം തമിഴ് നടി ജ്യോതിക മലയാളത്തിൽ അഭിനയിച്ച സിനിമയാണെന്ന പ്രത്യേകതയും കാതലിനുണ്ടായിരുന്നു. പ്രഖ്യാപന സമയം മുതൽ ശ്രദ്ധ നേടിയ ചിത്രം നിറഞ്ഞ സദസ്സുകളിലാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. അമ്പത് ദിവസത്തിലേറെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച Cinema Mammootty കമ്പനിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒ ടി ടിയിലേക്ക് റിലീസ് ചെയ്തതിന് പിന്നാലെയാണ് കാതലിന് ആശംസകൾ കൂടിയത്. സ്വവർഗാനുരാഗികളുടെയും അവർക്ക് ചുറ്റുമുള്ളവരുടെയും ജീവിതത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ പ്രമേയം. ഇത്രയും ശക്തമായൊരു വിഷയത്തെ മമ്മൂട്ടിയെ പോലൊരു നടൻ ഏറ്റെടുത്തതിനെയാണ് ആരാധകർ പ്രശംസിക്കുന്നതേറെയും. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും Cinema കണ്ട് ഗംഭീര പ്രതികരണം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. പോൾസൺ സ്കറിയ ആദർശ് സുകുമാരൻ ടീമിന്റെ തിരക്കഥയിൽ ജിയോ ബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടിയും ജ്യോതികയും മുഖ്യവേഷങ്ങളിലെത്തിയ ചിത്രമാണ് Kaathal the core. കുടുംബകഥകൾ പലതു വന്നിട്ടുള്ള മലയാള സിനിമയിൽ ധീരമായൊരു ചുവടുവയ്പ് തന്നെയായിരുന്നു Kaathal.
ദാമ്പത്യ ജീവിതത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം എണ്ണിയാലൊടുങ്ങാത്ത മലയാള സിനിമകളിൽ കണ്ട പ്രേക്ഷകർക്ക് Kaathal വ്യത്യസ്തമാവുന്നത് വെറും കുടുംബകഥ എന്ന ആശയത്തിൽ നിന്ന് ബഹുദൂരം മുന്നോട്ടു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പാലായിക്കടുത്ത് തീക്കോയിലെ വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മാത്യു, അയാളുടെ ഭാര്യ ഓമന, പിതാവ്, മകൾ എന്നിവരുടെ കുടുംബത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന്റെ Kaathal. ഈ സംഭവങ്ങളെ സമൂഹം എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളയിടത്താണ് Kaathal എന്ന സിനിമയുടെ വിഷയം കൂടുതൽ സങ്കീർണമാവുന്നതും ഗൗരവകരമാകുന്നതും. മാത്യുവിലൂടെയാണ് കഥ മുഴുവൻ മുന്നോട്ട് പോകുന്നത്. ഒറ്റപ്പെടലിന്റെ അവസ്ഥാന്തരങ്ങളാണ് കാതലിലൂടെ സംവിധായകനും തിരക്കഥാകൃത്തുക്കളും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഘടകം. ഒരു കൂരയ്ക്ക് കീഴിലാണ് താമസിക്കുന്നത് എങ്കിലും മാത്യു, ഓമന, അച്ഛൻ, മാത്യുവിന്റെ മകൾ എന്നിവരെല്ലാം തന്നെ വേറിട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് കാണാൻ സാധിക്കും. ഓരോരുത്തരും അവരുടേതായ ലോകത്താണ് ജീവിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന തങ്കച്ചൻ, അയാളുടെ സഹോദരിയുടെ മകൻ തുടങ്ങി ഒറ്റപ്പെടലിന്റെ വിവിധ പ്രതീകങ്ങളെയും ചിത്രത്തിൽ പലയിടത്തായി കാണാൻ സാധിക്കും. എന്തായാലും Kaathal ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കാതലിന് നല്ല മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിരിക്കുന്നത് എല്ലാവരും.